കടലാക്രമണം ശക്തമായി തുടരുന്നതിനാൽ ഭയഭീതിയിലായി തീരദേശവാസികൾ. ഉദുമ പഞ്ചായത്തിലെ കാപ്പിൽ മുതൽ നോമ്പിൽ അഴിമുഖം വരെയുള്ള 4 കിലോമീറ്ററോളം വരുന്ന തീരദേശത്താണ് കടലാക്രമണം രൂക്ഷമായത്.
This news sponsored by
Boby Chemmanur International Jewellers.
Kovval beach, Janmakadappuram, Thrikkannad എന്നിവിടങ്ങളിലാണ് വ്യാപകമായ നാശനഷ്ടമുണ്ടായത്. ദിവസം തോറും തിരമാല ശക്തി പ്രാപിച്ചു വരുന്നത് കൊണ്ട് തന്നെ 200 മീറ്ററോളം കരയാണ് ഇവിടങ്ങളിൽ കടലെടുത്തത്. വടക്ക് നോമ്പിൽപ്പുഴ മുതൽ തെക്ക് ബേക്കൽ ചിറമൽ വരെ കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന കടലോരത്തെ 150-ലധികം കായ്ക്കുന്ന തെങ്ങുകളാണ് തിരയെടുത്തത്. നോമ്പിൽപ്പുഴ, കൊപ്പൽ, ജന്മക്കടപ്പുറം, കൊവ്വൽ ബീച്ച്, കാപ്പിൽ ബീച്ച്, കോട്ടിക്കുളം, ഗോപാൽപേട്ട, മാളികവളപ്പ്, തൃക്കണ്ണാട്, ചിറമ്മൽ പ്രദേശങ്ങളിലാണ് നാളിതുവരെ കാണാത്ത വിധം കൂറ്റൻ തിരമാലകൾ അടിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഈ പ്രദേശത്ത് ഇത്രയും രൂക്ഷമായ കടലാക്രമണം ഉണ്ടാകുന്നതെന്നാണ് പഴമക്കാർ പറയുന്നത്.
ഇതെല്ലാ കൊല്ലവും ഉള്ളത്. പക്ഷെ ഇത് നിക്കെല്ലാം ഭയങ്കര കൂടുതലാണ്. നമ്മളെ റോഡും പോയി, ഇല്ല വളപ്പിന്റെ പകുതിയും പോയി. ഇത് ഇപ്പോൾ എല്ലാവരും വന്നിട്ട് നോക്കിയിട്ട് പോയി. ആരും ഒന്നും ഒരക്ഷരം, MLA വന്നോ, പിന്നെ വില്ലേജ് ഓഫീസർ വന്നോ, എല്ലാവരും വന്നിട്ടുണ്ട്. ആരും ഒരു അക്ഷരം മിണ്ടാതെ പോയി. ഇപ്പം ഇന്ന് എന്തെങ്കിലും നിങ്ങളെ ഇത് കണ്ടിട്ട് നേരെയാക്കിയാൽ മതിയായിരുന്നു.
ജന്മ, കൊവ്വൽ, കൊപ്പൽ എന്നീ തീരങ്ങളിൽ ഈ വർഷം മാത്രം 200 മീറ്ററിലധികം വീതിയിൽ തീരം കടലേറ്റത്തിൽ ഇടിഞ്ഞിട്ടുണ്ട്. മുൻപ് നിർമ്മിച്ചിരുന്ന കരിങ്കൽ കടൽഭിത്തി ഇപ്പോൾ കടലിനുള്ളിലായിട്ടുണ്ട്. ജന്മ കടപ്പുറത്തെ ടാറിംഗ് റോഡ് ഏത് സമയവും കടലെടുക്കാവുന്ന അവസ്ഥയിലാണ്. ഇതിന് വടക്കോട്ട് നോമ്പിൽ പുഴയോരം വരെയുള്ള ചെങ്കൽ ചീളുകൾ നിരത്തിയ റോഡ് കടലേറ്റത്തിൽ പൂർണ്ണമായും ഇല്ലാതായി. അതിനിടയിൽ നോമ്പിൽ പുഴയും കടലും ചേരുന്ന അഴിമുഖത്ത് മണൽത്തിട്ട രൂപപ്പെട്ടതിനെ തുടർന്ന് പുഴ കരകവിഞ്ഞ് കുറച്ച് വീടുകളിൽ വെള്ളം കയറുകയും ചെയ്തു. ജന്മ കടപ്പുറത്ത് 80 ലക്ഷം രൂപ മുടക്കി 2 വർഷം മുൻപ് നിർമ്മിച്ച ജിയോ ബാഗ് കടൽഭിത്തിയും തകർന്നു കഴിഞ്ഞു. കടപ്പുറം രാമൻ, കാർത്യായനി, പക്കീരൻ, ഗോപാലൻ എന്നിവരുടെ വീടുകൾക്ക് ഭീഷണിയുണ്ട്. റോഡില്ലാതായതോടെ ചികിത്സ തേടുന്ന വയോജനങ്ങളും സ്കൂൾ വിദ്യാർത്ഥികളും വലിയ പ്രതിസന്ധിയാണ് അനുഭവിക്കുന്നത്. വർഷാവർഷങ്ങളിൽ ഇവിടെയുള്ള കടൽഭിത്തി ശക്തിപ്പെടുത്തണമെന്ന് അധികൃതരോട് ആവശ്യപ്പെടാറുണ്ടെങ്കിലും ഇതുവരെയായും ഇതിനായുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും ദൂരത്തിൽ കര കടലെടുക്കാൻ കാരണമായതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അന്ന് കല്ലിട്ടിരുന്നു ഇവിടെ. ആ കല്ലിട്ടത് അതിന്റെ മുകളിൽ ഇവർ റീ വർക്ക് നടത്തുകയാണെങ്കിൽ ഈ കോലത്തിലാകുമായിരുന്നില്ല ഈ കടൽ. ഒരു 5 വർഷം കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതിന്റെ മുകളിൽ 2 വരി 3 വരി കല്ല് വെക്കാൻ അന്ന് കോൺട്രാക്ടർമാർ പറഞ്ഞിരുന്നു.
അത് ഒന്നും ചെയ്തില്ല ഇതുവരെ. അതാണ് ഏറ്റവും രൂക്ഷമായ കാരണം. പിന്നെ Kasaragod പുഴയിൽ പുറമുട്ടിട്ടില്ല. അത് അങ്ങോട്ട് എത്ര കൊണ്ട് ഇവർ പടിഞ്ഞാറോട്ട് പോകുന്നു അത്ര കൊണ്ട് മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നതാണത്. ഇപ്പോൾ വീണ്ടും അവരത് ആദ്യം അങ്ങോട്ട് നീട്ടി.
കഴിഞ്ഞ വർഷം നിർമ്മാണം പൂർത്തിയാക്കിയ തൃക്കണ്ണാട് കടപ്പുറത്തെ ജിയോ ബാഗ് കടൽഭിത്തിയും ശക്തമായ കടൽ തിരയിൽ തകർന്നു തുടങ്ങിയിട്ടുണ്ട്. കുറെ ബാഗുകൾ തിരയടിച്ച് കീറിപ്പോവുകയും ചെയ്തു. തൃക്കണ്ണാട് ക്ഷേത്രം പള്ളിവേട്ട മണ്ഡപം സംരക്ഷിക്കാൻ വേണ്ടിയാണ് 20 ലക്ഷം മുടക്കി ജിയോ ബാഗ് ഭിത്തിയൊരുക്കിയത്. മണ്ഡപത്തിന് തെക്ക് വശത്താണ് കൂടുതൽ ബാഗുകൾ തകർന്നിട്ടുള്ളത്. ചിറമലയിൽ തീരത്തുണ്ടായിരുന്ന നിരവധി തെങ്ങുകൾ കടലിൽ പതിക്കുകയും ചെയ്തു. News bureau, Uduma.